ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ AS Devanandu. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് 2026 മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ രാശിവശം മാത്രമല്ല ലഗ്നവശാലും എന്താ കാണുന്നതായിരിക്കും കുറച്ചുകൂടി ഉത്തമം എന്ന് പറയും. വീഡിയോയിൽ എഴുതിയേക്കുന്ന രാശിനായിരിക്കും, പക്ഷെ ലഗ്നം കൂടി കാണാവുന്ന രീതിയിലാണ് നമ്മൾ വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കുന്നത് കേട്ടോ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ കേട്ടോ. അധികം താമസിക്കില്ല, വീഡിയോയിലേക്ക് കിടക്കാം. മേടരാശി അശ്വതി, ഭരണി, കാർത്തിക കാലടങ്ങുന്ന രണ്ടേകാല നക്ഷത്രമാണ് മേടരാശി എന്ന് പറയാം അല്ലെ. അപ്പൊ മേടരാശിക്കാർക്ക് ഈ 2026 ജനുവരി മാസം എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്ക് ഗ്രഹനില നോക്കുകയാണെങ്കിൽ നമുക്ക് 12-ല് ശനി സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അതുപോലെ തന്നെ സൂര്യൻ, ബുധൻ, അതുപോലെ തന്നെ കുജൻ, ശുക്രൻ ഇവരെല്ലാം കൂടി നമ്മുടെ എന്താണ് ധനുരാശിയിൽ, അതായത് ഒമ്പതാം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ് മാസം ആദ്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മാസ മധ്യേ, അതായത് ഒരു 15-ാം തീയതി കൂട്ടാം നമുക്ക്. ഓക്കെ, 15-ാം തീയതിക്ക് ശേഷം ഇവരെല്ലാം കൂടി എന്താണ് 1 by 1 ആയിട്ട് നമ്മൾ മകരൻ രാശിയിലേക്ക്, അതായത് നമ്മുടെ 10-ാം ഭാവത്തിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, മൂവ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് നോക്കിയാൽ 3-ലാണ് വ്യാഴം സ്ഥിതി എന്ന് പറയുന്നത്. നമുക്ക് ഈ തൊഴിൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പം നിങ്ങളുടെ മാസത്തിന്റെ തുടക്കത്തിൽ, അതായത് ജനുവരി മാസത്തിന്റെ തുടക്കത്തിൽ ജോലിയൊക്കെ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായെങ്കിലും, അല്ലെങ്കിൽ നമ്മളിപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്നുണ്ട് ജോലിയൊക്കെ കണ്ടുപിടിക്കാനുണ്ടെങ്കിലും, നമുക്ക് മാസ പകുതിയോടെയൊക്കെ ആയിട്ട് എന്താ ഒരു ജോലി കിട്ടാനും ആ ജോലി നമുക്ക് പൂർണ്ണ തൃപ്തി തരുമെന്ന് ഞാൻ പറയുന്നില്ല. നമുക്ക് ആവശ്യത്തിനൊരു ജോലി എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഇപ്പം അത്യാവശ്യമായിരുന്ന ജോലി അതിനൊരു യോഗം, അല്ലെങ്കിൽ ആ ഒരു ജോബ് കിട്ടാനുള്ളൊരു ചാൻസ് ഈ മന്ത് നമുക്ക് പറയാൻ സാധിക്കുന്ന ടൈമാണ് എന്ന് പറയുന്നത്. 12-ലെ ശനി 3-ലെ വ്യാഴം കൊണ്ട് നമ്മൾ വിചാരിക്കുന്ന തരത്തിലുള്ള എന്താണ് ജോബിനെ ഇതിനൊന്നും പ്രദാനം ചെയ്യുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞില്ല, നമ്മുടെ നീഡിനെ നമുക്ക് എന്താണ് പൂർത്തീകരിക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയുള്ള ജോലി. സോ അതുകൊണ്ട് തന്നെ ഈ ജോലി ഇപ്പം നിങ്ങൾ വിട്ട് കളയാൻ നിൽക്കണ്ട. ഇപ്പം കിട്ടുന്ന ജോലി നിങ്ങൾ എന്ത് ചെയ്യുക, അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതായിരിക്കും നല്ലതെന്ന് പറയുന്നത്. ബിസിനസ്സിന് ആവശ്യമായ കാര്യങ്ങൾക്കൊക്കെ ഉള്ള ഫണ്ടൊക്കെ നിങ്ങൾക്ക് എന്താണ് പയ്യെ പയ്യെ നമുക്ക് കിട്ടുന്ന ടൈം തന്നെയാണ് എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യണം, എക്സ്ട്രാ ടേക്ക് കെയർ ചെയ്യണം. നമ്മുടെ പ്രൊജക്റ്റിൽ നമ്മൾ കൂടുതൽ അറ്റൻഷനും കൂടുതൽ ഫോക്കസ് നമ്മുടെ ആ പ്രൊജക്റ്റിൽ, ഒരു ബിസിനസ്സിന് നമുക്കൊരു പ്രൊജക്റ്റ് ഉണ്ടാവും, ആ പ്രൊജക്റ്റ് കൂടുതൽ ശ്രദ്ധ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ കൊടുക്കണം. എന്നാൽ മാത്രമാണ് അതിലൊക്കെ നമുക്ക് പുരോഗതി കാണാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ചിലവുകളായി ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള ചിലവുകൾ, അതായത് വരുമാനം ഉണ്ടാവും, അതുപോലെ തന്നെ നമുക്ക് എന്താണ് ചിലവുകളുണ്ടാവും. സോ ആ ചിലവുകളെല്ലാം നമ്മൾ മാക്സിമം നല്ല ചിലവുകളാക്കി മാറ്റാൻ ശ്രദ്ധിക്കുന്നതായിരിക്കും ഉത്തമം എന്ന് പറയുന്നത്. അതുപോലെ കുറച്ചൊക്കെ ഫണ്ട് സേവ് ചെയ്യാൻ ശ്രമിക്കുന്നതും നല്ലതായിരിക്കും. കുറച്ചൊക്കെ സേവിങ്സ് ഉള്ളത് നമ്മുടെ ഭാവി ജീവിതത്തിലൊക്കെ ഉപകാരപ്പെടും കേട്ടോ. അടുത്ത കുടുംബജീവിതത്തെ സംബന്ധമായ കുടുംബ സംബന്ധമായിട്ടുള്ള കാര്യം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഭയങ്കര ഹാപ്പി ആയിരിക്കും എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നവർക്ക് അതൊക്കെ ഒന്ന് കുറഞ്ഞു കിട്ടാവുന്ന സാഹചര്യങ്ങളൊക്കെ പറ്റും. അതേപോലെ തന്നെ രണ്ട് ഏഴാം ഭാവങ്ങളിലൊക്കെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ക്ലീനാണ്. കുടുംബജീവിതം നമുക്ക് നന്നായി സന്തോഷത്തിൽ കൊണ്ടുപോകാൻ പറ്റുന്ന ടൈം തന്നെയാണ്. ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, ചെറിയ ചെറിയ വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടാവും. എന്നിരുന്നാലും അത് വലിയൊരു പ്രോബ്ലമായിട്ട് നമുക്ക് കാണാൻ പറ്റാത്ത ടൈം തന്നെയാണ് എന്ന് പറയുന്നത്. പ്രണയത്തിലുള്ളവർക്കാണെങ്കിൽ ഇപ്പൊ എങ്ങനെയാണ് പോകുന്നത് അതേ രീതി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന സാഹചര്യം തന്നെയാണ്. വിവാഹ കാര്യങ്ങൾ ചിന്തിക്കുന്നവർക്ക് ഈ മാസം വിവാഹ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞില്ലേ, ഇപ്പോൾ എൻഗേജ്മെന്റ് പ്ലാനിങ് ഒക്കെ ചെയ്യാൻ അനുകൂലമായിട്ടുള്ള മാസമാണ്.
ഈ ജനുവരി 2026 എന്ന് പറയുന്നത്. സോ സ്ത്രീകളെ സംബന്ധിച്ച് നമ്മൾ എടുത്തു പറയുമെങ്കിൽ ടൈം എന്ന് പറയുന്നത് നമുക്കൊരു പ്ലാൻ ഉണ്ടെങ്കിൽ ആ പ്ലാൻ നന്നായി എക്സിക്യൂട്ട് ചെയ്യാനും അതുപോലെ നന്നായി വർക്ക് ചെയ്യാനൊക്കെ അനുകൂലമായ സമയമാണ് ഇതെന്ന് പറയുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചൊരു മാസം എന്ന് പറയുന്നത് നമുക്ക് കൃത്യമായിട്ടുള്ള ഫലം, നമ്മുടെ എഫേർട്ട്, നമ്മൾ എത്രമാത്രം എഫേർട്ടാണോ അങ്ങ് ഇടുന്നത് ആ എഫേർട്ട് നമുക്ക് കിട്ടാനുള്ള ഒരു യോഗമുള്ള ടൈമാണ് ഇതെന്ന് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളൊക്കെ നല്ല ശ്രദ്ധിക്കണം, നല്ലതായിരിക്കും. കാരണം 12-ലെ ശനിയുണ്ട്. സോ ആ ആരോഗ്യ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. ഓവറായിട്ട് സ്ട്രെസ് ആവാതിരിക്കുക. അതുപോലെ തന്നെ മറ്റൊരാളുമായിട്ട് കമ്പയർ ചെയ്ത് നിങ്ങൾ സ്വയം നോക്കാതിരിക്കുക. ഇതൊക്കെയായിരിക്കും ഈ ടൈം എന്ന് പറയുന്നത് നല്ലതെന്ന് പറയുന്നത്. ആരോഗ്യം സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം 12 ലക്ഷം നമ്മുടെ ഏഴര ശനി സമയമാണ് എന്ന് പറയുന്നത്. യാത്ര കാര്യങ്ങളൊക്കെ പോകുമ്പോൾ പൊതുവെ മേടരാശിക്കാരെന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. മേടരാശി എന്നല്ല മേടലഗ്നക്കാരായെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, യാത്രകളൊക്കെ പോകുമ്പോൾ എന്ത് ചെയ്യുക, എക്സ്ട്രാ ടേക്ക് കെയർ എടുക്കുക. വാഹനങ്ങൾ ഓടിക്കുമ്പോഴായാലും നല്ല ടേക്ക് കെയർ എടുത്ത് നമ്മൾ എന്ത് ചെയ്യുക, വാഹന കാര്യങ്ങളൊക്കെ ഓടിക്കുന്നത് അനുകൂലമായ ഫലത്തേക്ക് പ്രദാനം ചെയ്യുന്നതാണ് ശ്രദ്ധിച്ച ടേക്ക് കെയർ ചെയ്യാമെങ്കിൽ. അതുപോലെ ഒരു 55-60 വയസ്സ് മുകളിൽ, അതായത് നമ്മുടെ സീനിയേഴ്സ് ആയിട്ടുള്ളവരെ ചിന്തിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ടൈം എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു പുതിയൊരു ഐഡിയ ഉണ്ട്, അത് നിങ്ങൾക്ക് എക്സിക്യൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സിക്യൂട്ട് ചെയ്യാം. പക്ഷെ അത് വലിയ ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളിലേക്കൊന്നും പോവാതിരിക്കുന്നത് നല്ലതെന്ന് പറയുന്നത്. കാരണം വലിയ നോക്കിക്കഴിഞ്ഞാൽ ഒരു സമ്മിശ്ര ഫലത്തിലാണ് നമുക്ക് നിൽക്കുക എന്ന് പറയുന്നത്. എന്നിരുന്നാലും നമ്മൾ ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് സൈഡിലേക്ക് നിങ്ങൾ പോവാതിരിക്കുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്ന ആഗ്രഹമുള്ളവർക്ക് ക്ഷേത്ര ദർശനം നടത്താം. യാത്ര എന്ന് വെച്ചാൽ ക്ഷേത്രങ്ങളിങ്ങനെ ആത്മീയമായ യാത്രകളൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു മാസം നടത്താവുന്ന സമയമാണ്. അതിനൊക്കെ അനുകൂലമായ ഫലമാണ്. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ കാണാൻ, പുതിയ പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാൻ, പുതിയ പുതിയ കൂട്ടുകെട്ടുകളൊക്കെ കിട്ടാനൊക്കെ യോഗമുള്ളൊരു സമയമാണിത്. കൂടുതൽ ആളുകളെയൊക്കെ കാണാൻ പറ്റുന്ന ഒരു ടൈമായിട്ട് നമുക്ക് ഈ ജനുവരി 2026 പറയാൻ സാധിക്കുന്ന ടൈമാണ്. അതേപോലെ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ചിരുന്ന ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. ആ ക്ഷേത്രത്തിൽ പോകണം പോകണം എന്ന് പല നാളുകളായിട്ടുള്ള ആഗ്രഹമാണ്. അല്ല അങ്ങനെ ഒരു പ്ലേസ്, ക്ഷേത്രം തന്നെ വേണ്ട, നമുക്കൊരു പ്ലേസ്, അത് നമ്മൾ അതിന് വേണ്ടിയുള്ള മുൻകൈകളൊക്കെ ഈ മാസത്തിൽ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് പോയി കാണാനോ അല്ലെങ്കിൽ നമുക്ക് അവിടെ പോയി തൊഴാനൊക്കെ യോഗം കാണാവുന്ന സമയമാണ് ഈ 2026 ജനുവരി മാസം എന്ന് പറയുന്നത്. ഇപ്പം പൊതുവെ മൊത്തത്തിൽ നമുക്ക് ജനുവരി മാസത്തിൽ ഈ മേടരാശിക്കാരെ അല്ലെങ്കിൽ മേടലഗ്നക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു സമ്മിശ്ര ഫലമാണെങ്കിൽ പോലും ഒരു 60% നമുക്ക് എന്താണ് നല്ലതായിട്ട് പറയാം. ഓക്കെ, സമ്മിശ്ര ഫലമാണെങ്കിൽ നമുക്ക് എന്താണ് അതിൽ 60% നല്ല ഫലങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യുന്ന നമുക്ക് ചിന്തിക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ജാതകം കൂടി നമുക്ക് അനുകൂലമാണെങ്കിൽ നമുക്ക് എന്താണ് കുറച്ചുകൂടി പോസിറ്റീവ് എഫക്റ്റ് നമുക്ക് കൂടുതലായിരിക്കും. ജാതകത്തിൽ നമുക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള ഷെയ്ഡ്സ് ആണ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ഫലം കിടക്കുന്നെങ്കിൽ ടൈമെങ്കിൽ അവിടെ എന്താണ് ഈ നല്ല ഫലത്തെ അത്ര അങ്ങ് പ്രദാനം ചെയ്തെന്ന് വരില്ല. അത് നമ്മൾ എന്ത് ചെയ്യുക, ജാതകം കൂടി മനസ്സിലാക്കി ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാവും കേട്ടോ. ഇത്രയൊക്കെയാണ് നമ്മുടെ എന്താ രാശിഫലവും ലഗ്നഫലവും എന്നൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ പേരും നക്ഷത്രവും താഴെ കമന്റ് ചെയ്യാമെങ്കിൽ നമ്മൾ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രാർത്ഥനയിൽ നിങ്ങളുടെ പേരും നക്ഷത്രം കൂടി ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട, പൊതുവായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം, നമുക്കറിയാം ഇതൊരു പൊതുഫലമാണെന്നല്ലേ.
നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജാതകമാണ്. നമ്മുടെ ജാതകം വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ജാതകത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ പൊസിഷൻ എങ്ങനെയാണ്, നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ, ഇപ്പോൾ ഏത് ദശയാണ് നടക്കുന്നത്, ഏത് അപഹാരമാണ് നടക്കുന്നത്, നമുക്ക് അനുകൂലമായിട്ടുള്ളതാണോ പ്രതികൂലമായിട്ടുള്ളതാണോ, അതുപോലെ തന്നെ നമുക്കിപ്പോൾ അത് വെച്ച് ജാതകം വെച്ച് നമ്മുടെ ഗോചരം കണക്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടി അക്യുറേറ്റ് ആയിട്ട് പറയാൻ വരിക. നമുക്കൊരു പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് നോക്കണമെങ്കിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള പ്രെഡിക്ഷൻസ് എടുക്കുന്നതാണ് എപ്പോഴും നല്ലതെന്ന് പറയുന്നത്. ഇനി നോർമലി നമുക്ക് അത്യാവശ്യമൊക്കെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലതെന്ന് പറയുന്നത് പൊതുഫലം രാശിവശാൽ മാത്രം കാണാതെ നമ്മുടെ ജാതകത്തിൽ ജാതകം ഉണ്ടെങ്കിൽ ജാതകത്തിൽ ലഗ്നം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. അതായത് ലാ എന്ന അക്ഷരമായിരിക്കും എഴുതിയിരിക്കുന്നത്. ആ ലഗ്നം എവിടെയാണ് മനസ്സിലാക്കിയ ശേഷം അതിൻ്റെയും കൂടി ഫലം എടുത്ത് കാണുക. അതായത് ആ മേടരാശിയിലാണ് ജനനമെങ്കിൽ നിങ്ങൾക്ക് എന്താ അശ്വതി ഭരണി കാർത്തിക കാലാന്ന് വിചാരിക്കുക. അപ്പം ഈ നക്ഷത്രത്തെ ഏതൊരു നക്ഷത്രം, അപ്പം അശ്വതി നക്ഷത്രത്തിലാണ് നിങ്ങളുടെ ജനനം എന്ന് വിചാരിക്കുക. പക്ഷെ ലഗ്നം എന്ന് പറയുന്നത് എന്താണ്, മിഥുനമാണെന്ന് വിചാരിക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, മേടത്തിന്റെ ഫലം നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അപ്പൊ എന്ത് ചെയ്യുക, മിഥുനത്തിന്റെ ഫലം കൂടി കാണുക. നമ്മൾ പറയുമ്പോൾ രാശി എന്ന് പറഞ്ഞാലും നമ്മൾ ആ വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കണം ലഗ്നം കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് ആ രണ്ടും കൂടി എന്ത് ചെയ്യും നിങ്ങൾക്ക് ക്ലബ് ചെയ്ത് മനസ്സിലാവുന്ന വിധത്തിലാണ് നമ്മളത് വീഡിയോ പ്രിപ്പയർ ചെയ്തേക്കുന്നത്. സോ നിങ്ങൾക്ക് കുറച്ചുകൂടി അക്യുറേറ്റ് ആയിട്ട് മനസ്സിലാവാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കൃത്യമായൊരു ലക്ഷ്യം വേണം. നമ്മൾ 2026-ലേക്കാണ് കടക്കുന്നത്, നമ്മൾ പുതിയ വർഷത്തിലാണ് അല്ലേ. അപ്പൊ ഈ പുതുവർഷത്തിൽ നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ അഭിമുഖീകരിച്ച പ്രശ്നങ്ങളെയും അതിനെയൊക്കെ നമുക്ക് തരണം ചെയ്ത് ഈ ഒരു ജീവിതം അല്ലെങ്കിൽ ഈ വർഷം നമുക്ക് അനുകൂലമാക്കി മാറ്റണം അല്ലേ. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടെങ്കിലും അതിനെല്ലാം മറികടന്ന് നമുക്കൊരു ലക്ക് ഓപ്പൺ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു ലക്ഷ്യത്തെ കീഴ്പ്പെടുത്താൻ വേണ്ടിയുള്ള വഴികൾ അന്വേഷിക്കുക, അതിനുള്ള മാർഗങ്ങൾ കണ്ടെത്തുക, അതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുക. കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ വിട്ടുകളഞ്ഞ പോലെ ആദ്യത്തെ ഒന്നോ രണ്ടോ ആഴ്ച അതിൻ്റെ ഉത്സാഹം കണ്ടിട്ട് പിന്നീട് അങ്ങോട്ട് ഫോളോ ചെയ്യാത്തൊരു മെത്തേഡല്ല വേണ്ടത്. കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്ന ഒരു മെത്തേഡ് നിങ്ങൾ എന്ത് ചെയ്യുക, ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക. അപ്പൊ നമ്മുടെ ആ ലൈഫ് കുറച്ചുകൂടി സക്സസ് ആയിട്ട് മാറാൻ പറ്റും. അതുപോലെ തന്നെ സ്ഥിരം നമ്മുടെ വീട്ടിൽ നമ്മുടെ ഗ്രഹത്തിൽ പൂജാമുറിയുണ്ട്, അല്ലെ പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലമുണ്ട്, പ്ലേസ് ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നിർബന്ധമായിട്ട് രണ്ടു നേരം ചെയ്തില്ലെങ്കിൽ പോലും ഒരു നേരമെങ്കിലും ഇതാ ഒന്നിച്ച് കുടുംബങ്ങളെല്ലാം എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് എന്ത് ചെയ്യുക, വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക. ഇനി ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ സമയം കിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ എന്ത് ചെയ്യുക, കാരണം ഇപ്പം എല്ലാവരും തിരക്കുള്ള സമയമാണ്, ചിലപ്പം ഡേ ഷിഫ്റ്റും നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ ഉണ്ടാവും. സോ ഒന്നിച്ചിരിക്കാൻ ചിലപ്പോൾ സമയം കിട്ടുന്നില്ല. എന്നിരുന്നാലും പ്രാർത്ഥന മുടക്കാതെ ഡെയിലി ചെയ്യുക. അപ്പം നമുക്കൊരു എനർജി കിട്ടും. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുമ്പോൾ നമ്മളാൽ പറ്റുന്ന യഥാശക്തി വഴിപാടുകൾ എന്ത് ചെയ്യുക, ക്ഷേത്രത്തിൽ കഴിപ്പിക്കാനൊക്കെ നമുക്ക് ഉത്തമമായിട്ടുള്ള ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ് കേട്ടോ. അതേപോലെ തന്നെ മറ്റൊരു കാര്യം എല്ലാവരോടും പറയണതാണ്, നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്ന് പറഞ്ഞൊരു കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മ അത് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യുക, ഈ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൽ നമുക്ക് പ്രത്യേക അവസരങ്ങളിൽ എന്താണ് നിങ്ങളോട് പേഴ്സണലി എനിക്ക് സംസാരിക്കാൻ തോന്നുമ്പോൾ എനിക്ക് ആ ഗ്രൂപ്പിൽ ഞാൻ സംസാരിക്കാറുണ്ട്. അങ്ങനെ എപ്പോഴും നമ്മൾ ആക്ടിവേഷൻ നടത്തുന്ന ഗ്രൂപ്പല്ല, ആവശ്യമുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ നിങ്ങൾ അറിയണം എന്നുള്ള കാര്യങ്ങൾ മറ്റുള്ള വീഡിയോ ഫോമിൽ അറിയുന്നതിന് മുമ്പ് അറിയണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതിൽ കൂടെ ഷെയർ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ നമുക്ക് 2025 നമുക്ക് അതിൽ വലിയ ഓഫേഴ്സ് ഒന്നും കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ 2026 നമുക്കതിൽ കുറച്ച് ഓഫേഴ്സ് കൊടുക്കണമെന്നുണ്ട്. അതുപോലെ 2025 തീരാൻ പോവാണ്, അതിന് മുമ്പായിട്ട് ഒരു ഓഫർ കൊടുക്കണമെന്നുണ്ട്. പക്ഷെ അത് ഡേറ്റ് ഏതാ ടൈം ഏതൊന്നുമല്ല, എപ്പോഴും ആ ഗ്രൂപ്പ് ശ്രദ്ധിക്കുന്നവർക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള ഓഫർ വെക്കുന്നുണ്ട്. അത് ചിലപ്പോൾ നമ്മുടെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആയിരിക്കും, കോഴ്സിന് ഓഫർ ആയിരിക്കും. കൺസൾട്ടേഷൻ എന്തായാലും നമുക്കിന്നിപ്പോൾ ഓഫർ കൊടുക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. സോ ബട്ട് നമുക്ക് എന്താ കോഴ്സിന് നമ്മൾ ഓഫേഴ്സ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ സ്പിരിച്വൽ ആയിട്ടൊരു കാര്യം പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, ഏറ്റവും എളുപ്പമായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം നമ്മൾ ഡിഫറെൻറ്റ് കോഴ്സസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിലിപ്പോൾ കറണ്ടിൽ നമ്മൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന കോഴ്സ് എന്ന് പറയുന്നത് പെൻഡുലം ഡൗസിംഗ് ആണ്. അതിൻ്റെ ബേസിക് ലെവൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എന്ത് ചെയ്യാം, അതിനും ഈ പവേഴ്സ് ക്ലബിൽ കയറിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് എനിക്ക് പേഴ്സണൽ അതിലുള്ള അഡ്മിൻ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ എന്ത് ചെയ്യും, കോഴ്സ് ഡീറ്റെയിൽസ് കിട്ടുന്നതായിരിക്കും കേട്ടോ. കൺസൾട്ടേഷൻ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയെങ്കിൽ നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അതിൽ കോൺടാക്ട് ചെയ്താലേ കാര്യങ്ങൾ കൺസൾട്ടേഷൻ റിലേറ്റഡുള്ള കാര്യങ്ങൾ കിട്ടുകയുള്ളൂ കേട്ടോ. കാര്യങ്ങളെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് ഈ ഒരു പുതുവർഷത്തിൽ പുതു പ്രതീക്ഷയോടെ സന്തോഷത്തോടെ സമാധാനത്തോടെയൊക്കെ എല്ലാവർക്കും കഴിയട്ടെ. നമുക്ക് എന്ത് ചെയ്യാം, ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം അല്ലേ. നമുക്ക് പ്രാർത്ഥനയാണ് നമുക്ക് ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. സോ നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം ഈ ഒരു വർഷം നമുക്ക് അടിപൊളിയാവാൻ വേണ്ടി. അപ്പം എല്ലാവർക്കും എന്താ അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അപ്പം ഇത്ര നേരം എന്നോടൊപ്പം ഈ വൃന്ദാവനത്തിൽ സഞ്ചരിച്ച് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.